bigboss ലൈവിൽ അങ്ങനെ ആ സംഭവം നടന്നിരിക്കുന്നു. നമ്മുടെ അനീഷും അനുമോളും തമ്മിലുള്ള കാര്യങ്ങൾ അവർ പരസ്പരം സംസാരിച്ച് തീർത്തു. അവർ രണ്ടുപേരും കാപ്പിയൊക്കെ കുടിച്ച് അതിനുശേഷം പുറത്തുള്ള ആ ഊഞ്ഞാലിൽ വന്നിരിക്കുന്നുണ്ട്. അനുമോൾ ആദ്യം വന്നിരിക്കുന്ന സമയത്ത് അനീഷും വന്നിരിക്കുന്നുണ്ട്. ഇവരൊന്നും അറിയാതെ, ഇവർ രണ്ടുപേരും അറിയാതെ നെവിൻ ഒളിച്ചു നിന്ന് കേൾക്കുന്നുണ്ട്. കാരണം ഇവരുടെ സംസാരം ഇനി എന്താണെന്നറിയാനുള്ള ആകാംക്ഷയാണ്. ആ സമയത്ത് കാപ്പിയൊക്കെ കുടിച്ചോ എന്നൊക്കെ പറഞ്ഞ് അനീഷ് നല്ല സൗമ്യമായിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്. അനുമോൾ പറഞ്ഞ് ആ കുടിച്ചു കേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അനീഷ് പറയുന്നുണ്ട്, എനിക്കൊരിഷ്ടം തോന്നി, അത് ഞാൻ തുറന്നു പറഞ്ഞു, അത് മനസ്സിൽ വെക്കണ്ട, അതെനിക്ക് തോന്നിയോണ്ട് ഞാൻ പറഞ്ഞതാണ്, അനുമോൾക്കത് എന്നോട് തോന്നണമെന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ക്ഷമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞ് അതൊന്നും കുഴപ്പമില്ല ചേട്ടാ, കാരണം ഒരാൾക്ക് ഇഷ്ടം തോന്നുക എന്നുള്ളത് ഒരു നല്ല കാര്യം തന്നെയാണ്, പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും അത് തോന്നണ്ടേ. എനിക്ക് അന്ന് ചേട്ടൻ എന്നെ വിവാഹം കഴിക്കാൻ നമുക്ക് കഴിക്കാമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ചമ്മലും ഒരു നാണമൊക്കെ വന്നു. കാരണം എൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊക്കെ ചോദ്യം കേട്ടതാണ്. പിന്നെ ഞാൻ ഈ സീരിയലിൻ്റെയൊക്കെ ഇൻഡസ്ട്രിയിലോട്ട് വന്നതിന് ശേഷം എനിക്കിങ്ങനെ നേരിട്ടൊരാളെന്നോട് ചോദിച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഞാനൊരു ചമ്മലോ എന്തോ ഒരു ഇത് വന്നു പോയെന്നുള്ള സത്യമാണ്. പക്ഷേ എനിക്ക് എനിക്ക് ചേട്ടനെ ഒരു സഹോദരനായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നതെന്ന് അനുമോൾ എടുത്തു പറയുന്നുണ്ട്. എന്നിട്ട് അനുമോൾ വേറൊരു കാര്യം ചോദിക്കുന്നുണ്ട്, ചേട്ടൻ എന്താണ് അങ്ങനെ തോന്നിയത് എന്നോട്? ഷാനവാസിക്കെ കളിയാക്കിയത് കൊണ്ടാണോ, അതോ ഞാനും നൂറയൊക്കെ ഇരുന്ന് അവിടെ ഇരുന്ന് ഓരോ ആക്ഷൻ കാണിച്ചുകൊണ്ടാണോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതൊന്നുമല്ല, എനിക്ക് അങ്ങനെ തോന്നി, എനിക്കൊരിഷ്ടം തോന്നി, അതാണ് ഞാൻ തുറന്നു പറഞ്ഞത്. അത് ഇനി അത് ഓർത്ത് അനുമോൾ വിഷമിക്കുകയോ സങ്കടപ്പെട്ട് കിടക്കുകയോ ഒന്നും ചെയ്യണ്ട. അപ്പോൾ അനുമോൾ പറയണ്ട, ഇല്ല ഏട്ടാ ഞാൻ അങ്ങനെയൊന്നും സങ്കടപ്പെട്ട് കിടക്കില്ലെന്ന്. അകത്തിരുന്നുകൊണ്ട് നൂറയും അക്ബറും അന്യ നമ്മുടെ ആദിലയും കൂടി പറയ നിൽക്കുന്ന സമയത്ത് അക്ബർ പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഈ ഒളിഞ്ഞു നോക്കാൻ പോകുന്നത്, അവർ തമ്മിലൊന്ന് സല്ലപിക്കട്ടെ എന്ന്. പക്ഷെ നൂറ് അവിടെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവർ സല്ലപിക്കുന്നതെന്നല്ല ചേട്ടാ, അവർ എൻ്റെ ബ്രദറാണെന്ന് പറഞ്ഞത് ഹോപ്പ് വരാത്ത രീതിയിൽ നമ്മുടെ അനീഷേട്ടന് അനുമോള് പറഞ്ഞു കൊടുക്കുന്നതാണെന്ന്. എന്നിട്ടും സമാ സമാധാനമില്ലാതെ നമ്മുടെ ആദിലയും പോയി നമ്മുടെ നെവിൻ്റെ ഒപ്പം നിന്ന് ഒളിച്ച് നിന്ന് കേൾക്കുന്നുണ്ട്. അവർ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനീ ഇവിടെ നിൽക്കണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അനുമോളും അനീഷും. പക്ഷേ രണ്ടുപേരും നല്ല സൗമ്യമായിട്ട് സംസാരിച്ച് അനീഷ് പറഞ്ഞു, എനിക്കത് ഒരു ദിവസത്തേക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എനിക്ക് പിറ്റേ ദിവസം മുതൽ ഞാനിപ്പോൾ ചിരിക്കണുണ്ടല്ലോ, അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്. പക്ഷെ ഒരു കാര്യം, ഒരാളെ മനസ്സിൽ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയിട്ട് പിന്നെ അത് ഒരു ദിവസം കൊണ്ട് അത് മനസ്സിൽ നിന്ന് എടുത്ത് കളയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇനി പക്വതയോടുകൂടി അനീഷ് പെരുമാറുന്നതാണോ അതോ ഇത് അനീഷിൻ്റെ ഗെയിം പ്ലാനാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും അനീഷ് പറഞ്ഞത്, എനിക്ക് ഒരു ദിവസത്തേക്ക് കുറച്ച് ദേഷ്യവും വിഷമമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അനുമോളും അത് ഒരിക്കലും മനസ്സിൽ വെക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ സംസാരിച്ച് ആ പ്രശ്നത്തെ സോൾവ് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റുള്ളവർ, പുറത്തുള്ളവർ ഇവരെ വെറുതെ ഹരാസ് ചെയ്ത് ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള വോട്ടുകളൊക്കെ എല്ലാവർക്കും ചെയ്യുക. വെറുതെ അനീഷിൻ്റെ ആർമിയും അനി അനുമോളുടെ ആർമിയും തമ്മിൽ തല്ല് പിടിക്കണ്ട. ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്തോളൂ.